ಮಾಡಿಕೊಳ್ಬೇಕಾಗುತ್ತದೆ ಸಣ್ಣ ಸಣ್ಣ ಕೆಲಸಗಳಾಗಲಿ ಚಪ್ಪರ ತೊಂದರೆಗಳು ಬರಬಾರದು ನಮ್ಮ ಈ ಭಕ್ತರಿಗಾಗಲಿ ಮಾತುವರಿಗಾಗಲಿ ಯಾರಿಗೂ ತೊಂದರೆಗಳಿದ್ದೇನೆ ಈ ಕ್ಷೇತ್ರದಲ್ಲಿರುವಂತಹ ಚಪ್ಪರ ಮುಹೂರ್ತದ ಕೆಲಸಗಾರಿಕೆ ಬಹಳ ಒಳ್ಳೆಯದು ಆರಂಪಾಡಿ ಉಮಾಮಹೇಶ್ವರ ಕ್ಷೇತ್ರದಲ್ಲಿ ನಡೆಯುವಂತಹ ವಿಶೇಷವಾದಂತಹ ಕಾರ್ಯಕ್ರಮ ಬ್ರಹ್ಮಕಲಶಾಭಿಷೇಕ ಫೆಬ್ರವರಿ ಎರಡನೇ ತಾರೀಕಿನಿಂದ ಮೊದಲುಗೊಂಡು ಹತ್ತನೇ ತಾರೀಕಿನವರೆಗೆ ನಡೆಯುವಂತಹ ಬ್ರಹ್ಮಕಲಶಾಭಿಷೇಕ ಅದರ ನಂತರ ನಡೆಯುವಂತಹ ಐದು ದಿನಗಳ ಪರ್ಯಂತ ನಡೆಯುವಂತಹ ವಾರ್ಷಿಕೋತ್ಸವ ಮರುದಿನ ನಡೆಯುವಂತಹ ನೃತ್ಯೋತ್ಸವ ಧೂಮಾವತಿ ನೃತ್ಯೋತ್ಸವ ಈ ಇಷ್ಟು ಕಾರ್ಯಕ್ರಮಗಳು ಹದಿನಾರು ದಿವಸಗಳ ಕಾಲ ನಡೆಯುವಂಥದ್ದು ಅದಕ್ಕೆ ವಿಶೇಷವಾಗಿ ಒಂದು ಮುಹೂ ಚಪ್ಪರದ ಮುಹೂರ್ತ ಅನ್ನುವಂತಹ ಒಂದು ಕಾರ್ಯಕ್ರಮವನ್ನು ಇಟ್ಟುಕೊಂಡಿದ್ದೇವೆ ಆ ಚಪ್ಪರ ಮುಹೂರ್ತವನ್ನು ಇನ್ನು ಕೆಲವೇ ಕ್ಷಣಗಳಲ್ಲಿ ನಾವು ಮಾಡಲಿಕ್ಕಿದ್ದೇವೆ ಹಾಗೆ ಎಲ್ಲ ಭಕ್ತಜನರ ಸಹಕಾರಗಳೊಂದಿಗೆ ಈ ಕಾರ್ಯಕ್ರಮ ಬ್ರಹ್ಮಕಲಶಾಭಿಷೇಕ ನಿರ್ವಿಘ್ನ ಆಗಿ ಒಳ್ಳೆ ರೀತಿಯಲ್ಲಿರುವಂತೆ ಎಲ್ಲ ದೈವ ದೇವತೆಗಳು ನಮಗೆ ಅನುಗ್ರಹಿಸಬೇಕು ಅಂತ ನಾವು ಮಾಡುವಂತಹ ಒಂದು ಪ್ರಾರ್ಥನೆ ಉಂಟಿದ್ದೇನೆ

ബാലകൃഷ്ണൻ നാരമ്പാടി ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രം ബ്രഹ്മകലശാഭിഷേക സമിതി നാരമ്പാടി അതിൻ്റെ ജനസംഖ്യത്തിൽ കുമ്പളസീമയുടെ നാല് ഉപദേവാലയങ്ങളിലൊന്നായ നാരമ്പാടി ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ നമ്മുടെ അറിവിൽപ്പെട്ട പോലെ മൂന്നാമത്തെ അഷ്ടബന്ധ നവീകരണ ബ്രഹ്മകലശം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി രണ്ട് മുതൽ വരെ നടക്കുകയാണ് അതിൽ ഫെബ്രുവരി ഏഴാം തീയതി മഹാദേവൻ്റെയും മറ്റുള്ള ദേവന്മാരുടെയും പ്രതിഷ്ഠ പത്താം തീയതി കലശാഭിഷേകം തുടർന്ന് പതിനൊന്ന് മുതൽ പതിനാറ് വരെ നമ്മുടെ അവിടുത്തെ വാർഷിക ഉത്സവം നടക്കുകയാണ് ഈ പരിപാടിയിൽ എല്ലാ ഭക്തജനവും ഞങ്ങളോടൊപ്പം സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ് ഇന്ന് നമ്മുടെ ക്ഷേത്രത്തിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് നമ്മുടെ ബ്രഹ്മകലശാഭിഷേകത്തിന് വേണ്ട എല്ലാ പന്തലുകളുടെയും ഒരു ചപ്പറ മുഹൂർത്തം എന്ന് പറയും അതിന്ന് രാവിലെ ഒമ്പത് നാൽപ്പതിന് നമ്മുടെ സന്നിധിയിൽ പ്രാർത്ഥനാർത്ഥങ്ങൾ ആരംഭിച്ചു എല്ലാ ഭക്ത ഞങ്ങളതിൽ സംബന്ധിച്ചിരുന്നു എല്ലാവർക്കും ഈ എല്ലാ പരിപാടിയും ഞങ്ങളോടൊപ്പം സഹകരിക്കണമെന്ന് വിഹീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചിരിക്കുന്നു നന്ദി നമസ്കാരം